सेकंड नंबर सेकंड उपरण हां हां और मात्र इधर बाकी भी െ കൃഷി ചോദിക്കില്ലേ കൃഷി നോക്കിയതില്ല ഓരോടാനോ ഗൈഡ് ആയിട്ട് അതിനൊക്കെ അങ്ങനെയൊക്കെ ചെയ്യണം പക്ഷെ അങ്ങനെയൊന്നും നടക്കില്ല. പക്ഷെ നിങ്ങൾ ഓസതായി തന്നെ ഇതിൽ. എസ്എസ്കെ ചാനൽ കാണാനായിട്ട്. മൈക്ക്. അരീ ചേട്ടാ ബെസ്റ്റ് ആയിട്ട്. അത്രേതൊക്കെ ക്യാമൈന वाला പരിപാടി കളണ്ടി. ലാസ്റ്റ് മുതക്ക് പോയി.

എന്തിന

അവിടെ ഉണ്ട് അവിടെ ഉണ്ട് അവിടെ കരത്തൽ കൊണ്ടാണ് കൊണ്ടുള്ള അപ്പഗാ നമ്മൾ ഇംഗ്ലണ്ടാണ് എന്താണ് പേരിന്റെ പേര് നദിക്കൽ സി മുത്തട സർ മുത്തട സർ മുത്തട സർ അല്ല അല്ല ും കഴിഞ്ഞ ഒമ്പതാം തീയതി തെക്കൻ കേരളത്തിൽ നടന്നു ഇവിടെയും നല്ല വിജയം ഉണ്ടാകുന്നതെന്ന് തന്നെയാണ് കണക്ടറുകൾക്ക് ഓർമ്മിപ്പിക്കുന്നത് ഇങ്ങോട്ട് വർക്കൗട്ടേക്കും നല്ല ബോളിംഗ് ആയിരിക്കും ഉണ്ടാവുകയൊക്കെ വളരെ ആഘോഷത്തിലാണ് ഭരണവിരുദ്ധ വികാരം അറിയിക്കുന്നുണ്ട് അതിനെതിരെ ഒന്നുപോലത്തെ വികസനത്തിന് നേട്ടങ്ങൾക്കൊക്കെ വേണ്ടി ഇവിടെ അവരുടെ പഞ്ചായത്തുകളെ ഭരണസമിതികളെ നിയോഗിക്കണം എന്ന് ജനങ്ങൾക്കൊക്കെ നല്ല ആഗ്രഹമുണ്ട് നമ്മുടെ പ്രദേശങ്ങളിൽ മാറ്റങ്ങൾ വരുത്തുവാൻ സാധിക്കുക നേട്ടങ്ങൾ കൊണ്ടുവരാൻ കഴിയുക യു ഡി എഫ് ഭാഗത്തിനേക്കാണ് എന്ന് യു ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും സഞ്ചാരസികളെ വിലയിരുത്തിയാൽ നമുക്ക് വ്യക്തമായി തിരിച്ചറിയാൻ ചെയ്യും അപ്പോൾ അതുകൊണ്ട് തന്നെ യു ഡി എഫിന് നല്ല വിധേയ പ്രതീക്ഷ വികാരം കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിട്ടില്ല യു ഡി എഫിന് തീർച്ചയായിട്ടും പറഞ്ഞ ഇവിടുത്തെ വികാരം എന്നുള്ളത് ഇപ്പോൾ കുറച്ച് കാലമായിട്ട് നമ്മൾ പട്ടങ്ങളിലും ഇന്ത്യ ഇതൊക്കെ തന്നെ നിലനിൽക്കുന്ന അതാവില്ല സ്വാഭാവികമായും ഇത് ജനങ്ങളെ സ്വാധീനിക്കും അതിലൊരു പ്രതിഫലനം ഉണ്ടാവും തീർച്ചയായിട്ടും എല്ലാവരും എല്ലാ എല്ലാങ്ങളും തക്കൻ കേരളത്തിൽ എറണാകുളത്ത് ഉൾപ്പെടെയാണ് ഏറ്റവും അധികം പോളിങ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എറണാകുളം ഒരു കൂടിയാണ് സാഹചര്യം അതെ എറണാകുളം ഞങ്ങൾ മണ്ഡലത്തിന് ഞാൻ മനസ്സിലാക്കാൻ കഴിഞ്ഞത് നേരത്തെ യു ഡി എഫിന് സ്വാധീനമുള്ള മേഖലകളിൽ അതിൽ നല്ല പോളിംഗ് നടന്നിട്ടുണ്ട് അപ്പോൾ അത് യു ഡി എഫിന് അനുകൂലമായിട്ടുള്ളൊരു തരംഗ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കണ്ട ആ ട്രെൻഡ് അതാണ് തങ്ങൾ പറഞ്ഞത് ഞാനും അതിന് അടിവരയിടുകയാണ് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ യു ഡി എഫിൻ്റെ മേഖലകളിലൊക്കെ നല്ല പോളിങ് അത് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലും അങ്ങനെ തന്നെ ഈ ഇടതുപക്ഷ ബൂത്തുകളിലാണ് ഒരു മന്ദഗതി ഈ പോളിങ് സമയത്ത് ദൃശ്യമായിട്ടുള്ളത് അതുകൊണ്ട് ഒന്നും കൂടി ഊർജിതമായിരിക്കും മലബാറിൽ ഈ ഭാഗങ്ങളിൽ വളരെ ഊർജ്ജിതം ഇന്നലത്തെക്കാൾ പ്രകടമാവും ഇവിടെ അതുതന്നെയാണ് ഞങ്ങൾ പറഞ്ഞത് അത് ഞാനതിന് അടിവരയിടുകയാണ് അത് ഒരു ലക്ഷണമാണ് അപ്പോൾ മലബാറിൽ ഭയങ്കരമായ ഒരു ആവേശം ഇന്ന് പ്രകടാവും അല്ല ഏറ്റവും കൂടുതൽ എടുത്തെടുത്ത് ഏറ്റെടുത്തത് പത്ത് അവർ അനുഭവിക്കുന്ന വിഷമതകൾ തന്നെയാണ് അവരെ ഏറ്റവും ജീവിതത്തെ ബാധിച്ചിരിക്കുന്നു ഈ ഭരണം എൻ്റെ പുറമെയാണ് പിന്നെ ശബരിമലയും കൂടി വന്നത് മറ്റു കാര്യങ്ങളൊക്കെ വന്നു പോകണ ഓരോ കാര്യങ്ങൾ എന്നേ ഉള്ളൂ പക്ഷേ ഇത് രണ്ടും

ജീവിതത്തിലുണ്ടായ വിഷമം പത്ത് കൊല്ലമായിട്ട് പിന്നെ ഈ ശബരിമല ഇതന്നെയാണ് പ്രവിടെ പ്രതിഫലിക്കാൻ പോള് അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കാതെ തന്നെയാണ് ജില്ലാ പ്രസിഡന്റ് കേരളത്തിലെ ഇടതു ഭരണത്തിനെതിരെയുള്ളൊരു വിധേയത് ആവും കേരളം മൊത്തം ഇവിടെ കോർപ്പറേഷനുകളൊക്കെ യു ഡി എഫ് തിരിച്ചു പിടിക്കും അവിടെ മലപ്പുറത്തും മലബാറിലൊക്കെ തന്നെ വലിയ ഐക്യജനെ ശക്തമായ മുന്നേറ്റം ഉണ്ടാവും യുവജനങ്ങളുടെ മുന്നേറ്റമാണ് നേതാക്കളും പറഞ്ഞു കഴിഞ്ഞു ജനങ്ങളെ കഴിഞ്ഞ പത്ത് കൊല്ലായി പുറത്ത് വിട്ടിരിക്കുകയാണ് അതിൻ്റെ വികാരം ഇങ്ങനെ പഠിപ്പ് പ്രകടിപ്പിക്കുമെന്ന അവസരം കാത്തിരിക്കുകയാണ് എന്തായാലും ഒരു ഭരണവിരുദ്ധ വികാരം ഇവിടെ പതിമൂന്നാം തീയതി റിസൾട്ട് വരുമ്പോൾ ഇവിടെ വരും ശക്തമായ രീതിയിലുള്ള ഒരു വിജയമായിരിക്കും പ്രത്യേകിച്ച് വലിയ ശതമാനം പോളിംഗ് ഇവിടെ നടക്കാൻ പോവുകയാണ് നേരത്തെ തെക്കൻപാദ് നടന്നു കോർപ്പറേഷനിലൊക്കെ വലിയ വലിയ പ്രതീക്ഷകളാണ് ജില്ലാ പഞ്ചായത്തുകളിൽ വലിയ പ്രതീക്ഷകളാണ് അപ്പോൾ എന്തായാലും ഈ അടുത്തൊരു നിയമസഭാ തിരഞ്ഞെടുപ്പിൻ്റെ അല്ലെങ്കിൽ അതിനോട് മുന്നോടിയായി ഒരു സെമിഫൈനലിൽ ശക്തമായ രീതിയിലുള്ളൊരു വലിയ ഒരു തിരോട്ടം യു ഡി എഫ് ഇവിടെ ഉണ്ടാക്കുമെന്ന് തന്നെയാണ്

udf is going to win. compared to last local body election, this time udf will sweep kerala. no doubt about that. of course, the main issue is uh, the uh, people's feeling against this government. ten years' rule has really suffered. people have really suffered. second thing is ശബരിമല ദൾസോ വിൽ ഇൻഫ്ലുവൻസ് ദിസ് എലക്ഷൻ ഇറ്റ് ഇൻക്രീസ് ഇറ്റ് ഇറ്റ് ഇൻക്രീസ് ഇറ്റ് ഇഫ് ദർ ഇസ് എനി പ്രോബ്ലം ഇൻ പോളിംഗ് പെർസെൻറ്റേജ് ഇറ്റ് ഈസ് ഇറ്റ് എഫെക്ട് ഓൺലി എൽ ഡി എഫ് പറഞ്ഞ ഓഫീസ് കോൾക്ക് ആക്കാം അല്ലേ കഞ്ചസ്റ്റഡാണ് നിങ്ങളെ അവിടെ നിങ്ങളെ അല്ലേ അത് നിങ്ങളെ തീറ്റ അല്ലേ നിങ്ങളെ തീറ്റല്ലേ അതവിടെ നിങ്ങളെ നിങ്ങളെ പഠി ആണ് എന്നാ അല്വേ മൂപ്പര സ്റ്റൂ അങ്ങോട്ട് വെച്ചോളൂ അവിടെ തന്നെ ആയതുകൊണ്ടാണ് ഞാൻ ഇരിക്കാൻ പറഞ്ഞത് രണ്ട് വോട്ട് ചെയ്യാൻ പോവാം അവിടെ